ഒരിക്കലും നടക്കാത്ത കാര്യത്തെ സൂചിപ്പിക്കാനാണല്ലോ കോഴിക്ക് മുല വന്നാൽ എന്ന പ്രയോഗം നടത്താറുള്ളത്. എന്നാൽ മുക്കം കല്ലുരുട്ടിയിലെ പൊയിലിങ്ങൽ ബാബുവിന്റെ വീട്ടിലെത്തിയാൽ പിന്നീട് ഒരിക്കൽ പോലും ആരും ഈ പ്രയോഗം നടത്തില്ല. കാരണം ഒടുവിൽ അതും സംഭവിച്ചു. കോഴിക്കും ഒരു വയസ്സുള്ള കോഴിക്ക് 6 മാസം മുൻപാണ് ചെറിയ ദശ രൂപപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീടത് വളരുകയായിരുന്നു.
ഡോക്ടർ പറഞ്ഞ ഇത് സ്വാഭാവികം വെച്ചാൽ സാധാരണ ദശയൊന്നും ഇറങ്ങിയല്ല, അല്ലാതെ ഒരു ഇതാണെന്ന് പറയുന്നത്. മലേന്റെ മോഡലൊക്കെയാണെന്ന് പറയുന്നത്.
കോഴിക്ക് മുല വന്നതറിഞ്ഞ് തൊട്ടയൽപ്പക്കത്തുള്ള പൂവൻ കോഴികൾ ഉൾപ്പെടെ ചങ്ങാത്തം കൂടാൻ അടുത്തെത്തുന്നുണ്ടെങ്കിലും എല്ലാവരെയും തെല്ലൊരകലത്തിൽ നിർത്താൻ ശ്രദ്ധിക്കുന്നുണ്ട് ഈ പിടക്കോഴി. അത്യപൂർവ കാഴ്ച കാണാൻ ആളുകൾ കൂട്ടമായി എത്തിത്തുടങ്ങിയതോടെ വീട്ടുകാർക്കൊപ്പം കോഴിക്കും നാണമാണ്.
ആ കോഴിക്കിപ്പം നാണം. എല്ലാവരും പിടിക്കുമ്പോൾ പിന്നെ കോഴിക്ക് നാണം ഉണ്ടാവില്ലേ?
കോഴിക്ക് മുലവന്ന കഥ നാട്ടിൽ പാട്ടായതോടെ കഥാനായികയ്ക്ക് സ്വൈര്യമില്ലാതായെന്ന് സാരം. പതിവ് പോലെ മുട്ടയിടുന്ന കോഴിക്ക് മറ്റ് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. നാട്ടിൽ മുഴുവൻ ഇറച്ചിക്കോഴിയെക്കുറിച്ചാണ് സംസാരം. എങ്കിലൊരൽപ്പം ശ്രദ്ധ തനിക്കും കിട്ടട്ടെ എന്ന് നാടൻ പിടക്കോഴി കരുതിയിട്ടുണ്ടാകണം. മുലവന്ന കോഴിക്കും ക്യാമറാമാൻ മുകേഷിനുമൊപ്പം MM Rakesh, India Vision, Kozhikode.